അങ്ങനെ ഹോട്ടൽ ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. ടാസ്കിന് തുടങ്ങുന്നതിന് മുൻപ് അനീഷിനും അക്ബറിനെയും തേടിയെത്തിയൊരു ഭാഗ്യം നമുക്ക് നോക്കാം. അത് ഹോട്ടൽ ടാസ്കിന് വേണ്ടി മത്സരാർത്ഥികളൊക്കെ കഥാപാത്രമായി മാറിയിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് ലിവിങ് ഏരിയയിലേക്ക് മത്സരാർത്ഥികളെ വിളിച്ചു വരുത്തി അക്ബറിൻ്റെ അടുത്തും അനീഷിൻ്റെ അടുത്തും ഒരു കാര്യം പറയാണ്. നമുക്ക് എന്താണ് ആ കാര്യമെന്ന് നോക്കാം. അവരെ തേടിയെത്തിയൊരു ഭാഗ്യമാണ്. ഹോട്ടൽ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനും അനീഷിനും ഏറ്റവും കൂടുതൽ സ്റ്റാർ ലഭിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബിഗ് ബോസ് കൊടുത്ത ഏറ്റവും വലിയ പണി ബിഗ് ബോസ് കട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. എന്താണ് ആ പണി എന്നല്ലേ നമുക്ക് നോക്കാം. ബിഗ് ബോസ് അനീഷിനും അക്ബറിൻ്റെ അടുത്തും വൈൽഡ് കാർഡ് വന്നപ്പോൾ ഒരു പണി കിട്ടിയിരുന്നു. അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നതും അതേപോലെ തന്നെ അക്ബറിന് ഇനി ഒരിക്കലും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാൻ പറ്റില്ല. ഈ ഹോട്ടൽ ടാസ്കിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർ നേടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ലഭിച്ച ഈ ഒരു പണി ബിഗ് ബോസ് കട്ട് ചെയ്യും. അതായത് ഇവർക്ക് അക്ബറിന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാം, അനീഷിന് മറ്റുള്ള മത്സരാർത്ഥികളെ എവിക്ഷൻ പ്രക്രിയയിൽ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. ഇവരെത്രത്തോളം ഇനി പെർഫോം ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ഹോട്ടൽ ടാസ്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് ഉടനെ വരാം.